നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി അൻപത്തി രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവുമായിരുന്ന VS അച്യുതാനന്ദന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ മാധ്യമജാലകം ആദരാഞ്ജലി അർപ്പിക്കുന്നു. നൂറ്റാണ്ടു നീണ്ടുനിന്ന ജീവിതത്തിലുടനീളം കഷ്ടപ്പെടുന്ന, യാതന അനുഭവിക്കുന്ന മനുഷ്യർക്ക് സമൂഹത്തിൽ നട്ടെല്ലുയർത്തി നിവർന്നു നിൽക്കാനുള്ള കരുത്തു നൽകാൻ അദ്ദേഹം പ്രവർത്തിച്ചു. കേരളത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ സാമൂഹ്യ പുരോഗതിയിൽ VS അച്യുതാനന്ദൻ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര കേരളത്തിലെ സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ സ്നേഹിച്ചിരുന്നു എന്ന് വെളിവാക്കുന്ന ഒന്നായിരുന്നു. തിരുവനന്തപുരം മുതൽ ആലപ്പുഴയിലെ വലിയ ചുടുകാട് വരെയുള്ള ദൂരം മനുഷ്യരെ കൊണ്ട് നിറഞ്ഞു. രാത്രിയും പകലും നോക്കാതെ, മഴയും വെയിലും അറിയാതെ അവർ കാത്തുനിന്നു, അവസാനമായെന്ന് കാണാൻ, ആദരാഞ്ജലി അർപ്പിക്കാൻ. മാധ്യമങ്ങളിലെല്ലാം മറ്റൊന്നും വാർത്തയായില്ല. VS ആയിരുന്നു എപ്പോഴും വാർത്ത, ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും. ഈ ലക്കം മാധ്യമ വിചാരത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഇതേക്കുറിച്ചാണ് പറയുന്നത്.
സ്വാഭാവികമായും ഈ ആഴ്ച മാധ്യമ വിചാരം വി എസിനെ കേന്ദ്രീകരിച്ചുള്ളതായിരിക്കും. VS അച്യുതാനന്ദൻ അദ്ദേഹം നൂറ് വയസ്സ് പൂർത്തിയാക്കി രണ്ട് വർഷം കൂടി പിന്നിട്ടതിന് ശേഷമാണ് നമ്മൾ നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹം പലതരത്തിലും ജീവിതം മുഴുവൻ ചെറുപ്പകാലം മുതൽ വാർത്തകൾ സൃഷ്ടിച്ച ആളാണ്. MALAYALA MANORAMA മനോരമ NEWS ചാനലിൻ്റെ NEWS മേക്കർ എന്ന ഒരു സെലക്ഷൻ വന്നപ്പോൾ സ്വാഭാവികമായും അതിന് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് VS ആയിരുന്നു. അദ്ദേഹം ലക്ഷണമൊത്ത NEWS മേക്കർ തന്നെയായിരുന്നു. വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് വാർത്തകളിൽ ജീവിച്ച ആളായിരുന്നു VS.
അതുകൊണ്ട് ഈ അദ്ദേഹം മരിച്ചപ്പോഴും ഇരുപത്തിയൊൻപത് ദിവസവും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. മരണശേഷം മൂന്ന് ദിവസം പൂർണ്ണമായി നമ്മുടെ ചാനലുകൾക്ക് ലോകമഹായുദ്ധം ഉണ്ടായാൽ പോലും റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ വി എസിനെ കുറിച്ച് മാത്രം പറഞ്ഞു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. അത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഒരു വാർത്തയാണ്, സംഭവമാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത വിഗ്രഹം ആയിരുന്നില്ല വി എസ്. അദ്ദേഹം സ്വയം സൃഷ്ടിക്കപ്പെട്ട നേതാവായിരുന്നു, മനുഷ്യസ്നേഹിയായ നേതാവ്. അതുകൊണ്ടാണ് ആ വിലാപയാത്ര, അതീവമായ വാർത്താ പ്രാധാന്യം നേടിയ വിലാപയാത്ര, നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെയുള്ള ദൂരമാണ്. പുന്നപ്ര വയലാർ സമരം നടക്കുന്ന ആ കാലത്ത് സി പി ഒന്നര മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിൽ എത്തിയതായി കേട്ടിട്ടുണ്ട്. അന്നത്തെ സാഹചര്യങ്ങളിൽ അത് സാധ്യമാണോ എന്നെനിക്കറിയില്ല. എന്നാലും അത്രയേ ഉള്ളൂ ദൂരം, നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ. പക്ഷേ ഇരുപത്തിരണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇരുപത്തിനാല് തികഞ്ഞേനെ.
ഇന്ത്യ യാത്രയിൽ കാണുന്നത് ദർബാർ സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ
അങ്ങനെയായിരുന്നു ആ യാത്രയുടെ പോക്ക്, മുന്നേറ്റം. ജനസഹസ്രങ്ങൾ.
അനൂപ് സൂചിപ്പിച്ചതുപോലെ ആയിരത്തി
ഇപ്പോൾ ദൂരവും സമയവും ഞാൻ പറഞ്ഞു.
അങ്ങനെ അവർക്ക് വേണ്ടിയാണ് ഒരു പ്രമേയം
എത്ര പേർ അവിടെ ആ വഴിയോരത്ത് സന്നിഹിതരായിരുന്നു എന്നതിന് കണക്കുണ്ടോ എന്നെനിക്കറിയില്ല.
ക്ഷേമ അവർക്കെതിരായി
ലക്ഷങ്ങൾ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.
യുവതികളെ
അസാധാരണമായ അഭൂതപൂർവമായ യാത്രയയപ്പായിരുന്നു അത്. പ്ലാറ്റോ മരിച്ചപ്പോൾ, ഗ്രീക്ക് ഫിലോസഫർ പ്ലാറ്റോ മരിച്ചപ്പോൾ അത് വിവരിക്കുന്ന will Durant എഴുതിയ ഒരു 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 സെന്റൻസ് ഉണ്ട്.
നമുക്ക് കാണാൻ കഴിയുന്നത് കുറച്ച് വേഗത കൂട്ടിയിട്ടുണ്ട്.
All Athens followed him to the grave എന്നാണ് will Durant എഴുതിയത്.
കാര്യം ഈ പ്രധാനപ്പെട്ട അത് കൂടുതൽ തെളിമയോടെ കാണാൻ
വി എസിനെ സംബന്ധിച്ചും അത് ശരിയായിരുന്നു. സമസ്ത കേരളവും സമ്പൂർണമായി തന്നെ തങ്ങളുടെ പ്രിയ നേതാവിന്റെ ഭൗതിക ശരീരം സംവഹിച്ചുകൊണ്ട് ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. പ്ലാറ്റോയെ കുറിച്ച് എഴുതുന്നത് തിരുത്തി പറയുകയാണെങ്കിൽ all Kerala followed him to the grave എന്ന് പറയാം. അതെപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. ആധുനിക കാലത്ത് ടെലിവിഷന്റെയൊക്കെ ഒരു അതിപ്രസരം വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും ജനകീയ മുന്നേറ്റങ്ങളുമൊക്കെ നമുക്ക് നേരിട്ട് കാണുന്നതിനുള്ള അവസരമുണ്ടായത്.
ചരിത്രത്തിൽ ആദ്യമായി ടെലവൈസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ സംപ്രേഷണം ചെയ്യപ്പെട്ട ഒരു ഫ്യൂണറൽ പ്രൊസഷൻ എന്നത് അമേരിക്കയിൽ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടേതായിരുന്നു. പക്ഷെ അവിടെയൊക്കെ വാഹനങ്ങളുടെ ഘോഷയാത്രയാണ്. അതിനൊരു ക്രമീകരണം ഉണ്ടാകും, അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാകും. നെൽസൺ മണ്ടേലയുടെ ഭൗതിക ശരീരവും സംവഹിച്ചുകൊണ്ടുള്ള ആ യാത്ര, അദ്ദേഹത്തിന്റെ ഗ്രാമം വളരെ ദൂരെയായിരുന്നു ഉള്ള പോക്ക്, അത് ബി ബി സിയിലൊക്കെ കണ്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. അവിടെയും വാഹനങ്ങളുടെ ഘോഷയാത്രയാണ്, എണ്ണിയാൽ തീരാത്ത രീതിയിൽ വാഹനങ്ങൾ. ലണ്ടനിൽ ഡയാന രാജകുമാരിയുടെ ഫ്യൂണറൽ പോയപ്പോഴും അത് ബി ബി സിയിൽ അന്ന് കാണുന്ന അവസരം കിട്ടി. അതൊക്കെ ഒരു ഒരു ക്രമത്തിൽ പോകുന്ന ഒരു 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 ഘോഷയാത്ര, ഒരു വിലാപയാത്രയായിരുന്നു. വി എസിന്റെ കാര്യത്തിൽ വിലാപയാത്രയല്ല, ആരും കരയുകയല്ല, എല്ലാവരും നിരുദ്ധകണ്ഠരായി മുദ്രാവാക്യം വിളിക്കുകയാണ്. വി എസിനെ അവർ അവരുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിയായിരുന്നു. അത് അതിനൊരു അടു അടുക്കുമില്ല, ഒരു ചിട്ടയുമില്ല, ഒരു ക്രമീകരണവുമില്ല, ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ആലപ്പുഴ തിരുവനന്തപുരം എന്ന ഈ നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ ദൈർഘ്യം അത് താണ്ടുന്നതിന് ആ K S R T C low floor ബസ്സിന് ഇരുപത്തിരണ്ട് മണിക്കൂർ എടുക്കേണ്ടി വന്നത്. മരണം സ്ഥിരീകരിക്കപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു അവസാനം വി എസ്. പക്ഷെ ആ ദിവസം ഉച്ച കഴിഞ്ഞ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ ആശുപത്രിയിലെത്തി എന്ന് വാർത്ത വന്നപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന് എല്ലാവർക്കും ഏറെക്കുറെ ബോധ്യമായി. പക്ഷെ എന്നിട്ടും ഒരു ചാനലും അത് റിപ്പോർട്ട് ചെയ്തില്ല. അവർ കാത്തിരുന്നു, മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്നതിന് വേണ്ടി കാത്തിരുന്നു. വളരെ ഒരു ഒരു വിഷമം പിടിച്ച, ദുർഘടം പിടിച്ച പ്രതിസന്ധിയാണത്. അപ്പൊ അമേരിക്കയിൽ പ്രസിഡന്റ് കെന്നഡി ടെക്സസിൽ വെടിയേറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിന് പിന്നാലെ കോൺവോയിൽ നിന്ന് വഴിതെറ്റിച്ച് എ പി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ടറും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതേ കാത്തു നിന്നപ്പോൾ ഒഫീഷ്യൽ ബ്രീഫിംഗ് ഒന്നുമില്ലല്ലോ. പക്ഷേ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു വൈദികൻ, കത്തോലിക്കനായതുകൊണ്ട് അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടിയാണ് ആ വൈദികനെ കൊണ്ടുവന്നത്. ആ വൈദികനും പുറത്തേക്ക് വന്നപ്പോഴാണ് ഈ എ പി റിപ്പോർട്ടറോട് പ്രസിഡന്റ് പോയി എന്ന് പറയുന്നത്. എ പി ആയിരുന്നു, അസോസിയേറ്റഡ് പ്രസ് ആയിരുന്നു ആ വിവരത്തിൽ, ആ വൈദികൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ പ്രസിഡന്റിന്റെ നിര്യാണ വാർത്ത അറിയിച്ചത്. പക്ഷെ ഇവിടെ നമ്മുടെ റിപ്പോർട്ടർമാർ, നമ്മുടെ ചാനലുകൾ സംയമനം പാലിച്ചു. ആരും ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോറിക്ക് വേണ്ടി മെനക്കെട്ടില്ല. ഒടുവിൽ മെഡിക്കൽ ബുള്ളറ്റിൻ വന്നു, അദ്ദേഹം അന്തരിച്ചു എന്നുള്ളത്. അപ്പോൾ അത് വാർത്തയായി.
ആ രീതിയിൽ. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് പിന്നീട് കണ്ടത് ഒരു ടി വി സ്പെക്ടക്കിൾ ആണ്. അത് ആ വാക്ക് ഉപയോഗിക്കാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം അത് ഒരു ഒരു ടെലിവിഷന്റെ ആഘോഷമായി മാറി. ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെയായിരുന്നു ജനങ്ങളുടെ പ്രതികരണം. അതൊരു പാർട്ടി ആൾക്കൂട്ടം ആയിരുന്നില്ല. അത് കണ്ടാൽ നമുക്കറിയാം. കൊച്ചുകുട്ടികൾ, അമ്മയുടെ ഒക്കത്തൊക്കെ ഇരിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾ, അവരൊക്കെ ഇപ്പോൾ പി എസ് മരിക്കുമ്പോൾ നൂറ്റി രണ്ട് വയസ്സായി എന്ന് പറയുമ്പോഴും കഴിഞ്ഞ ഒരു പത്ത് കൊല്ലമെങ്കിലും അദ്ദേഹം നിശബ്ദനായിരുന്നു, രംഗ രംഗത്തില്ല. അങ്ങനെയുള്ള ഒരാളെ ജീവിച്ചിരുന്നപ്പോൾ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ വിമർശകരായിരുന്നു. അദ്ദേഹം വികസന വിരോധിയാണ്, വെട്ടിനിരത്തലിന്റെ ഉപജ്ഞാതാവാണ്, അങ്ങനെ പല പല ആക്ഷേപങ്ങളും, പാർട്ടിയിൽ വിഭാഗീയതയുടെ ആചാര്യനാണ് എന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ നമ്മെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത്. അതൊക്കെ കേട്ട് വളർന്ന ജനങ്ങൾ, അല്ലെങ്കിൽ ആ പത്രങ്ങളിലൊക്കെ തന്നെ വായനക്കാർ, അവരാണല്ലോ ആ രാത്രി മുഴുവൻ ഈ തെരുവോരത്ത് കാത്തുനിന്നത്, മണിക്കൂറുകൾ കാത്തുനിന്നത്, മഴയത്ത് മഴ കൂടി പെയ്യുന്നുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത് അതൊരു ഒരു ഒരു അത്യപൂർവമായ ഒരു സ്പെക്ടക്കിൾ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട് ഒടുവിൽ മാധ്യമങ്ങളെ മുഴുവൻ വി എസ് കീഴ്പ്പെടുത്തി എന്ന് പറയാം. അതുകൊണ്ടാണ് ആ മൂന്ന് ദിവസവും ചാനലുകൾക്ക് മറ്റൊന്നും പറയാൻ കഴിയാതെ, ഒരു നിമിഷത്തെ ബ്രേക്ക് പോലും എടുക്കാൻ കഴിയാതെ വി എസിനെ തന്നെ ഫോക്കസ് ചെയ്യേണ്ടി വന്നത്. അത് ഒരു അസാധാരണം എന്ന് പറയുന്നത് ടെലിവിഷൻ, ആ നമ്മുടെ ഒരു മാധ്യമ പരിപാടിയാകുമ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ടെലിവിഷൻ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അതില്ലായിരുന്നുവെങ്കിൽ ആദ്യമായി നമുക്ക് അങ്ങനെ ഒരു ടെലിവിഷന്റെ അകമ്പടിയോടെ ഒരു വിലാപയാത്ര, ദൈർഘ്യമേറിയ വിലാപയാത്ര, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെയുള്ള വിലാപയാത്ര കണ്ടത് ഇ കെ നായനാരുടെ കാര്യത്തിലായിരുന്നു. അന്നും ഇതുപോലെയായിരുന്നു. അന്ന് ആ വിലാപയാത്രയെ കണ്ണൂർ വരെ അനുഗമിക്കുന്നതിനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി കിട്ടുകയുണ്ടായി. അവിടെയും എല്ലാ ജംഗ്ഷനുകളിലും സഖാക്കളും പ്രവർത്തകരും വി നായനാരെ സ്നേഹിക്കുന്നവരും ഒക്കെ തിങ്ങിക്കൂടിയിരുന്നു. പക്ഷെ അവിടെ പോലും ഇങ്ങനെയുള്ള ഒരു ജനസാന്നിധ്യം ഞാൻ കണ്ടിട്ടില്ല വി എസിന്റെ കാര്യത്തിൽ കണ്ടതുപോലെ. അത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിൽ നമ്മൾ കണ്ടു. അവിടെ പോലും ഇത്ര വലിയ ഒരു ഒരു അത്ഭുതകരമായ വിസ്മയം ജനിപ്പിക്കുന്ന ജനക്കൂട്ടവും ഒന്നും കണ്ടിട്ടില്ല. അവിടെയും സമയമെടുത്തു വാഹനം കോട്ടയത്ത് എത്തുന്നതിന്.
വി എസിനെ ഒരു വീരനായകനായി, ജനനായകനായി, തങ്ങളുടെ സംരക്ഷകനായി ഒക്കെയാണ് ജനങ്ങൾ കണ്ടത്. അങ്ങനെ കാണ കണ്ട കണ്ടതുകൊണ്ട് അങ്ങനെയുള്ള നേതാക്കളിലാണ് ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകുന്നത്. അത്തരം വിശ്വാസ്യതയുള്ള നേതാക്കന്മാർ ഉണ്ടാകുമ്പോഴാണ് ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് വി എസിന്റെ ഈ വിലാപയാത്രയിൽ നമ്മൾ കണ്ടത് ജനാധിപത്യത്തിലേക്ക് ജനങ്ങളെ അടുപ്പിച്ച ഒരു ജനനേതാവിന്റെ അന്ത്യയാത്രയായിരുന്നു. അതൊക്കെ കൂടുതൽ വിശദമായി നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം അതൊരു ചരിത്രത്തിന്റെ കടം വീട്ടൽ കൂടിയായിരുന്നു. വി എസിന്റെ ജീവിതം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ചെറുപ്പകാലത്ത് പുന്നപ്രയിൽ സമരം വെടിവയ്പ് നടക്കുമ്പോൾ അദ്ദേഹത്തെ പിടികൂടിയ പോലീസ് പാലാ ലോക്കപ്പിൽ ബയണറ്റ് വെച്ചാണ് പാദത്തിൽ കുത്തി മുറി മുറിവേൽപ്പിച്ചത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടു ടി വിയിൽ ആ ബയണറ്റ് താഴ്ത്തി തല കുനിച്ച് ആ പോലീസുകാർ വി എസിന്, ആ ജനകീയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് ചില പത്രങ്ങളൊക്കെ അത് അത് വാർത്തയാക്കുകയുണ്ടായി. മാധ്യമം പത്രം പറഞ്ഞു, ഇത് ചരിത്രത്തിന്റെ കടം വീട്ടൽ. മാതൃഭൂമി പറഞ്ഞത് ബയണറ്റുകൾ നമിച്ചു, കാലം ആ കണക്ക് തീർത്തു. എല്ലാ കണക്കുകളും തീർത്തുകൊണ്ട് പുതിയ കണക്കുകൾ സൃഷ്ടിച്ചുകൊണ്ട് പുതിയ കണക്ക് കൂട്ടലുകൾക്ക് അവസരം നൽകിക്കൊണ്ട് ആണ് V S എന്ന പ്രിയങ്കരനായ നേതാവ് നമ്മെ വിട്ടുപോയത്. മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരായി എതിരെ നിൽക്കുമ്പോഴും ആ മാധ്യമങ്ങളോട് ദേഷ്യം കാണിക്കാതെ, വിരോധം കാണിക്കാതെ ആ മാധ്യമങ്ങളെ എപ്രകാരമാണ് കൈകാര്യം ചെയ്ത് തന്റെ വരുതിയിലാക്കാൻ കഴിയുക എന്ന കാര്യത്തിലും അതിസാമർഥ്യം കാണിച്ച നേതാവായിരുന്നു V S. V S എന്ന ചീഫ് എഡിറ്ററുടെ കീഴിൽ രണ്ടു കൊല്ലം അസോസിയേറ്റ് എഡിറ്റർ എന്ന പദവിയിൽ ജോലി ചെയ്യുന്നതിനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. V S ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ ആയിരുന്ന കാലത്താണ് അത്. ഞങ്ങൾ തമ്മിൽ ധാരാളം ഇന്ററാക്ഷൻ ഒക്കെ ആ കാലത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പറയുന്നു, രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, പത്രപ്രവർത്തനവും മാധ്യമ പ്രവർത്തനവും വി എസിന് വഴങ്ങുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. ആ അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ മാധ്യമങ്ങളെ ഒക്കെ ഈ നിലക്ക് നിർത്തുന്നതിനുള്ള തന്ത്രങ്ങളും അറിയാമായിരുന്നു. പല തന്ത്രങ്ങൾ പല രംഗങ്ങളിലും പരീക്ഷിച്ച് അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാക്കി അവരുടെ വിശ്വാസവും സ്നേഹവും ആർജിച്ചുകൊണ്ട് ആ പ്രിയ നേതാവ് നമ്മെ കടന്നുപോയിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ പരിപാടിയുടെ അന്ത്യാഭിവാദ്യങ്ങൾ.
V S എന്ന രാഷ്ട്രീയ നേതാവിന്റെ അമരത്വമാണ് പോയ വാരം മാധ്യമങ്ങളിൽ ദൃശ്യമായത്. അതിനെക്കുറിച്ച് ബി ചന്ദ്രകുമാർ സംസാരിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ അന്ത്യയാത്രയുടെ വ്യത്യസ്ത കാഴ്ചകളാണ് പോയ വാരം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്.
തിരുവനന്തപുരത്തെ വസതിയിലെയും ദർബാർ ഹാളിലെയും പൊതുദർശനത്തിന്റെ ചിത്രങ്ങളും ആലപ്പുഴയിലെ സ്വവസതിയിലേക്കുള്ള വിലാപയാത്രയുടെ ചിത്രങ്ങളും വാർത്തകളും കൊണ്ട് എല്ലാ പത്രങ്ങളുടെയും പേജുകൾ നിറഞ്ഞു. എത്ര പറഞ്ഞാലും എഴുതിയാലും തീരാത്ത ചരിത്രമാണ് വി എസ് എന്ന രണ്ടക്ഷരമെന്ന് അവ സാക്ഷ്യപ്പെടുത്തുന്നു. സമരങ്ങളിലൂടെയും ഭരണ ഇടപെടലുകളിലൂടെയും ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഒരു പുരുഷായുസ് നീക്കിവെച്ച വി എസിനോടുള്ള ജനവികാരം പ്രകടമാക്കുന്ന നിരവധി ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടു. വി എസ് കേരളത്തിൽ നടത്തിയ രാഷ്ട്രീയ ഇടപെടലുകൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന ചില ചിത്രങ്ങളും പത്രങ്ങളിൽ കണ്ടു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ വനം കയ്യേറ്റം നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പൂയംകുട്ടി വനത്തിലെ കുറ്റിക്കാടും മലകളും താണ്ടി ദീർഘദൂരം നടന്നു പോവുകയുണ്ടായി. യാത്രയ്ക്കിടെ വി എസിൻ്റെ ദേഹമാസകലം അട്ട കടിച്ചു. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകൻ അട്ടകളെ ഓരോന്നായി നീക്കം ചെയ്യുന്ന രംഗം ഫോട്ടോഗ്രാഫർ ജോൺസൺ വി ചിറയത്ത് ക്യാമറയിൽ പകർത്തി മാധ്യമം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ഒരേ സമയം കൗതുകവും ഗൗരവവും നിറഞ്ഞ ആ ചിത്രം വളരെ വ്യത്യസ്തമായി തോന്നി. മുമ്പൊരിക്കൽ കുപ്പായമിടാത്ത വി എസ് അച്യുതാനന്ദൻ ഭക്തജനങ്ങൾക്കൊപ്പം ഒരു അമ്പലമുറ്റത്ത് നിൽക്കുന്ന ഫോട്ടോ ഒരു പ്രമുഖ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവായ വി എസ് ക്ഷേത്ര ദർശനം നടത്തിയെന്ന രീതിയിലാണ് അന്ന് ആ പത്രം വാർത്ത കൊടുത്തത്. യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയിലെ ഒരു ക്ഷേത്രഭൂമി പാട്ടത്തിനെടുത്ത അവർ പാട്ടക്കരാറിന്റെ കാലാവധിയായ നൂറ് വർഷം കഴിഞ്ഞിട്ടും ഭൂമി വിട്ടു നൽകുന്നില്ലെന്ന പരാതിയുടെ നിജസ്ഥിതി നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ എത്തിയതായിരുന്നു വി എസ്. വി എസിന്റെ ഇടപെടലിന്റെ കൂടി ഫലമായി കോടതി വിധിയിലൂടെ ആ ഭൂമി ഉടമസ്ഥർക്ക് തിരിച്ചു പിടിക്കാനായ വിവരം ഓർമ്മപ്പെടുത്തുന്ന റിപ്പോർട്ടും ആ ചിത്രത്തോടൊപ്പം പത്രങ്ങളിൽ ഇപ്പോൾ നാം കണ്ടു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത് കൊടി പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന സമരക്കാരെ നയിക്കുന്ന വി എസിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ കണ്ടു. വി എസിന്റെ തൊട്ട് പിന്നിലെ ഒരു പ്ലക്കാർഡിൽ സർ സി പി എ വിസ്തരിക്കുക എന്ന മുദ്രാവാക്യം എഴുതി വച്ചിരിക്കുന്നത് കാണാം. ജനകീയ ഭരണം വരുന്നതിന് മുമ്പ് തന്നെ അധികാരിവർഗത്തിന്റെ കണ്ണിലെ കരടായിരുന്നു വി എസ് എന്ന് തെളിയിക്കുന്ന ഒരു ചിത്രമാണത്. റിപ്പോർട്ടർമാർക്ക് എഴുതാൻ മൂർച്ചയുള്ള വാക്കുകളും ഫോട്ടോ ജേർണലിസ്റ്റുകൾക്ക് പകർത്താൻ വ്യത്യസ്ത ഭാവങ്ങളും യഥേഷ്ടം സമ്മാനിച്ച രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു വി എസ്. അത്തരം ചില ചിത്രങ്ങളും മാധ്യമങ്ങളിൽ കണ്ടു. നൂറ്റിയൊന്നാം വയസ്സിൽ വിട പറഞ്ഞ വി എസിന്റെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ വൻ ജനാവലി കാത്തുനിൽക്കുന്നതിൻ്റെയും പുന്നപ്ര വയലാർ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിലെ ജനസാഗരത്തിന്റെ സാന്നിധ്യത്തിൽ മൃതദേഹം സംസ്കരിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളും പത്രങ്ങളിൽ കണ്ടു.
നിശ്ചല ദൃശ്യങ്ങളുടെ പരിമിതി ബോധ്യപ്പെടുത്തുന്ന ചില വീഡിയോ ദൃശ്യങ്ങളും നവമാധ്യമങ്ങൾ സ്മാർട്ട് ഫോണുകളിലൂടെ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരുന്നു.
ബംഗാളിൽ നിന്ന് കടലിൽ മീൻ പിടിക്കാൻ പോയ ഒരു ബോട്ട് മുങ്ങി പതിനഞ്ചോളം പേർ കടലിൽ ഒഴുകിപ്പോയി. അഞ്ച് ദിവസം കടലിൽ ഒഴുകി നടന്ന ശേഷം അത്ഭുതകരമായി രക്ഷപ്പെട്ട രവീന്ദ്രനാഥിൻ്റെ ഫോട്ടോ മാധ്യമങ്ങളിൽ കണ്ടു. അവശനിലയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന അയാളെ ഒരു കപ്പലിലെ കപ്പിത്താനാണ് കണ്ടതും രക്ഷപ്പെടുത്തിയതും. അഞ്ച് രാവും പകലും ഭക്ഷണമില്ലാതെ മഴവെള്ളം മാത്രം കുടിച്ച് തണുത്ത വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന രവീന്ദ്രനാഥിൻ്റെ ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ലോകമാസകലം ഇപ്പോൾ പ്രളയക്കാഴ്ചകളാണ്. ഓരോ ആഴ്ചയും ഓരോ രാജ്യങ്ങളെയാണ് അത് പിടികൂടുന്നത്. ഫിലിപ്പീൻസിലെ പ്രളയം വിവാഹവേദിയായ പള്ളിക്കകത്തേക്കും കടന്നു ചെന്നു. വെള്ളത്തിൽ നിന്ന് പരസ്പരം ചുംബിക്കുന്ന ദമ്പതിമാരുടെ അസോസിയേറ്റഡ് പ്രസ് പങ്കുവച്ച ഒരു ഫോട്ടോ വേറിട്ടൊരു പ്രളയക്കാഴ്ചയായി മാറി.
യുദ്ധവാർത്തകൾ ഒടുങ്ങിയപ്പോൾ പ്രളയമാണ് ഇപ്പോൾ പല രാജ്യങ്ങളെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
V S എന്ന രണ്ടക്ഷരങ്ങളിൽ നിന്ന് വാർത്തകളുടെയും അനുഭവ സാക്ഷ്യങ്ങളുടെയും ഒരു സാഗരം തന്നെ രൂപപ്പെട്ട അത്ഭുതകരമായ കാഴ്ചയെക്കുറിച്ചാണ് ഇത്തവണ വാക്കിലെ ശരിയിൽ എസ് ഡി പ്രിൻസ് പറയുന്നത്.
വെറും രണ്ടക്ഷരങ്ങളിൽ നിന്ന് ഓർമ്മകളുടെയും അനുഭവസാക്ഷ്യങ്ങളുടെയും മഹാസാഗരം രൂപപ്പെടുന്നത് ഒരു അപൂർവതയാണ്. ഈ അപൂർവതയ്ക്ക് സാഹചര്യമായത് എന്നോ മലയാളിയുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ V S എന്ന വി എസ് അച്യുതാനന്ദൻ്റെ ദേഹവിയോഗമാണ്. പൊതുരംഗത്ത് ആറു വർഷത്തോളം നിശബ്ദൻ. എങ്കിലും ജനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച സ്നേഹവും നന്ദിയും ആദരവും വി എസിന് ലഭിച്ച അന്ത്യയാത്രയെ ഒരു അനിതര സാധാരണമായ വാർത്താമുഹൂർത്തമാക്കി മാറ്റിയെടുത്തു. ഇതിനുള്ള കാരണം വി എസിൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് ഒരു പത്രത്തിൽ വന്ന ശീർഷകത്തിലുണ്ടായിരുന്നു. അവിടെ പറയുന്നത് V S ഒരു തരംഗമായിരുന്നു, ഒരു വികാരമായിരുന്നു എന്നാണ്. കഥകളിൽ വായിച്ച് മനസ്സിൽ പതിഞ്ഞുപോയ ഒരു കാര്യമുണ്ട്, വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ അവർ നക്ഷത്രങ്ങളായി മാനത്ത് വരുമെന്ന്. കേരളീയർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു V S. അതുകൊണ്ട് തന്നെ വി എസിൻ്റെ നിര്യാണ വാർത്തയിലും താരകമെന്ന ഒരു പ്രതീക്ഷ പലയിടത്തും കണ്ടിരുന്നു. ഒരു പത്രത്തിൽ അമര താരകം എന്നാണ് എഴുതിയിരുന്നത്. ആദർശ താരകമെന്ന് വി എസിനെ വിശേഷിപ്പിച്ച ഒരു പത്രമുണ്ട്. വി എസിൻ്റെ ശവസംസ്കാരത്തിന് ശേഷം ഒരു പത്രം യുഗതാരകം എന്നാണ് എഴുതിയിരുന്നത്. വി എസിനോടൊപ്പം ഒരു യുഗം അവസാനിക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് യുഗതാരകം എന്ന ഒരു പ്രയോഗം അവിടെ അന്വർത്ഥമായി തന്നെ തോന്നി. ശീർഷകത്തിൽ മാത്രമല്ല, വാർത്ത എഴുത്തിലും താരകം മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. ഒരു പത്രത്തിൽ കണ്ടത് കണ്ണേ കരളേ എന്ന് മലയാളി വിളിച്ച V S ഇനി ചെന്താരകം എന്നാണ്. വിപ്ലവ മണ്ണിലേക്ക് ചെന്താരകം എന്നും ഒരു പത്രത്തിൽ കണ്ടിരുന്നു. പറഞ്ഞു വരുമ്പോൾ സൂര്യനും ഒരു നക്ഷത്രമാണല്ലോ, ഏത് താരകത്തെക്കാളും തിളങ്ങുന്ന താരകം.
അതുകൊണ്ടാവാം വി എസിനെ ഒരു പത്രം അമരസൂര്യൻ എന്ന് വിശേഷിപ്പിച്ചത്. വിപ്ലവസൂര്യൻ, സമരസൂര്യൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളും വി എസിന് പത്രങ്ങൾ നൽകി കണ്ടു. വി എസിൻ്റെ നിര്യാണ വാർത്ത അവതരിപ്പിക്കുന്നതിൽ രണ്ട് പ്രമുഖ പത്രങ്ങൾ സമാനമായ രീതി അവലംബിച്ചത് ഒരു കൗതുകമായി തോന്നി. മലയാള മനോരമയിലും മാതൃഭൂമിയിലും വി സല്യൂട്ട് എന്ന ഒരു പ്രയോഗമാണ് കണ്ടത്. എന്നാൽ ഈ സമാനമായ ചിന്തയ്ക്കിടയിലും രണ്ട് ശീർഷകങ്ങളും വ്യത്യസ്തമാക്കാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്തു. ഒന്നിൽ വിട എന്ന വാക്കിനെ V S എന്ന് വായിക്കാൻ പരുവത്തിലാക്കി. ഇതേ സമാനത പിന്നീട് വി എസിൻ്റെ അന്ത്യയാത്രയ്ക്ക് ശേഷം മലയാള മനോരമയിലും മാധ്യമത്തിലും കണ്ടിരുന്നു. രണ്ടിടത്തും വലിയ ശീർഷകമായി കണ്ടത് തോരാതെ V S എന്നായിരുന്നു. കണ്ണേ കരളേ എന്ന പ്രയോഗവും ഒന്നിലേറെ പത്രങ്ങളിൽ ശീർഷകമായി വന്നിരുന്നു. മാതൃഭൂമിയിലും കേരള കൗമുദിയിലും അത് ഒന്നാം പേജിൽ തന്നെ കണ്ടിരുന്നു. V S എന്ന ഒരു മുൻ ഭരണാധികാരി എന്നതിനേക്കാളേറെ സമര നേതാവ് അല്ലെങ്കിൽ പോരാളി എന്നൊക്കെയുള്ള വിശേഷണങ്ങളാണ് കൂടുതലായി പത്രങ്ങൾ നൽകിയിരുന്നത്. ഒരു പത്രത്തിൽ V S എന്ന പോരാട്ടം എന്നായിരുന്നു ശീർഷകം. രണഭൂമിയിലെ രക്തതാരകമെന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. അണയാത്ത പോരാട്ട വീര്യമെന്ന് മറ്റൊരിടത്തുണ്ട്. അകത്തും പുറത്തും സമരം എന്നൊരിടത്ത്, അകത്തും പുറത്തും സഖാവ് എന്ന് വേറൊരിടത്ത്. പോരാട്ടത്തെക്കുറിച്ച് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ എം എ ബേബിയുടെ ഒരു ലേഖനമുണ്ടായിരുന്നു. അവിടെ പറഞ്ഞിരുന്നത് an epitome of struggle in every sense എന്നാണ്. വേലിക്കകത്തെന്ന വി എസിൻ്റെ വീട്ടുപേര് വളരെ കാലം മുമ്പ് തന്നെ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒന്നായിരുന്നു. വി എസിനെ കുറിച്ചുള്ള പല വാർത്തകളിലും ഈ വേലിക്കകത്ത് പുറത്ത് എന്നുള്ള പ്രയോഗങ്ങൾ പണ്ടും കണ്ടിരുന്നു. വേലിക്കകത്തും പുറത്തും എന്ന് ഒരു പത്രത്തിലുണ്ട്. വേലിക്കകത്തും പുറത്തും പോരാളി എന്ന് ഒരു പത്രം പറയുന്നുണ്ട്. നൂറ്റാണ്ട് തലകുനിച്ച സമരസാക്ഷ്യം എന്നാണ് ഒരു പത്രം സാക്ഷ്യപ്പെടുത്തിയത്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇംഗ്ലീഷ് പത്രം V S എന്ന് എഴുതിയിട്ട് അതിനെ വിസേജ് ഓഫ് സ്ട്രഗിൾസ് എന്ന് ആണ് രേഖപ്പെടുത്തി കണ്ടത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മരിക്കുമ്പോൾ സാധാരണമായിട്ട് അവരെ കനലിനോട് ഉപമിക്കുന്നത് പത്രങ്ങളുടെ ഒരു ശീലമാണ്. വി എസിൻ്റെ കാര്യത്തിലും കനൽ പലയിടത്തും ജ്വലിച്ചു തന്നെ നിന്നു. അണയാ കനലെന്നും ഓർമ്മ ചെങ്കനലും എന്നൊക്കെ ഒരു പത്രം എഴുതിയിരുന്നു. ആൾക്കടലിൽ ചെങ്കനൽ എന്ന് ശവസംസ്കാരത്തിന് ശേഷം ഒരു പത്രത്തിൽ ശീർഷകമായിട്ടുണ്ടായിരുന്നു. പല മാധ്യമങ്ങളിലും വി എസിൻ്റെ നിലപാടിലെ ദൃഢതയാണ് വാർത്തയായത്. നിലപാടിൻ്റെ ഉരുക്ക് തറ എന്നായിരുന്നു ഒരു പത്രം അതിനെ വിശേഷിപ്പിച്ചത്. മറ്റൊരു പത്രത്തിൽ അപൂർവമായി കാണുന്ന ഒരു ശൈലി കണ്ടു, നിലപാടുകൾ ഇനി തീ ഓർമ്മ എന്ന്. ഒരു നൂറ്റാണ്ടിലേറെ ജീവിച്ചിരുന്ന വ്യക്തിയാണ് V S. അതുകൊണ്ട് തന്നെ ഒരു പത്രം കോമ്രേഡ് ഓഫ് സെഞ്ചുറി എന്നാണ് എഴുതിയിരുന്നത്. വി എസിന് നൂറ് വയസ്സ് തികഞ്ഞപ്പോൾ മലയാള മനോരമയിൽ വന്ന ഒരു ലേഖനത്തിൻ്റെ ശീർഷകം ഓർക്കുന്നു, നൂറ്റാണ്ടിൻ്റെ ശൗര്യങ്ങൾ. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വികാരനിർഭരമായ യാത്രയയപ്പാണ് വി എസിന് ജനങ്ങൾ നൽകിയത്. അതേ വികാരം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ജനത്തിരയിൽ എന്നാണ് ദേശാഭിമാനിയുടെ ഒരു ശീർഷകം വന്നത്. ബൈ the people എന്ന് MALAYALA MANORAMA എഴുതിയിരുന്നു. അതായത് ജനങ്ങളോട് യാത്ര പറയുന്ന രീതിയിൽ. ടൈംസ് ഓഫ് ഇന്ത്യയിൽ ടിയർഫുൾ റെഡ് സല്യൂട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് താഴെ കാണുന്നത് full of gratitude consumed by grief എന്ന്. പൊന്നരിവാൾ ഓർമ്മയെന്നും ഒരു പത്രത്തിൽ ശീർഷകമായി കണ്ടിരുന്നു.
ഇടനെഞ്ചിൽ സഖാവ് എന്ന വളരെ വൈകാരികമായ ഒരു ശീർഷകമാണ് മാതൃഭൂമിയിൽ കണ്ടിരുന്നത്. അതിനോടൊപ്പം പ്രഭാവർമ്മയുടെ ഒരു കവിതയുടെ ശകലവും ഉണ്ടായിരുന്നു. അവിടെ പറയുന്നത് നൂറ് കൊല്ലം ജ്വലിച്ച സംഗ്രാമ സൂര്യൻ എന്നാണ്. വീരമടക്കം എന്ന് ഒരു പത്രം എഴുതിയിട്ടുണ്ട്. വി എസിൻ്റെ പ്രഭാവത്തെപ്പറ്റി മറ്റൊരു പത്രം പറയുന്നത് തുടരും പടരും എന്നാണ്. അതായത് V S ചെലുത്തിയ സ്വാധീനം, അദ്ദേഹം നൽകിയ മൂല്യങ്ങളൊക്കെ മറ്റുള്ളവരിലൂടെ തുടരും, അത് പടർന്നുകൊണ്ടേയിരിക്കുമെന്ന ധ്വനി. വാക്കിലെ ശരിയിൽ സാധാരണമായി നമ്മൾ ഭാഷാപരമായ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഇവിടെയും ഭാഷാപരമായ ചില കാര്യങ്ങൾ നോക്കാവുന്നതേ ഉള്ളൂ. ഒരു സ്ഥലത്ത് വിലാപ വീഥിയായി V S എന്നെഴുതിയിരിക്കുന്നത് കണ്ടു, മറ്റൊരിടത്ത് പുഴയായി V S എന്നെഴുതിയിരിക്കുന്നു. ഇത്തരം പ്രയോഗങ്ങൾ മലയാളത്തിൻ്റെ ശൈലിക്ക് ചേർന്നതല്ല എന്ന് മാത്രം പറയാം. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, മിക്ക പത്രങ്ങളും അഭിവാദനം എന്ന വാക്കിന് പകരം അഭിവാദ്യം എന്ന് തന്നെയാണ് എഴുതിയിരുന്നത്. എങ്കിലും വി എസിൻ്റേതായി പ്രചരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം വളരെ കൃത്യമായി അഭിവാദനങ്ങൾ എന്ന് പറയുന്നത് കേട്ടിരുന്നു.
അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ.
ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതി ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. എങ്കിലും പറയുന്ന കാര്യങ്ങളുടെ കൃത്യത V S പലപ്പോഴും ഉറപ്പാക്കിയിരുന്നു. അതുകൊണ്ടാവാം ഒരു പത്രം എഴുതിയിരുന്നത് V S ആണ് വലിയ ശരി എന്ന്. ജീവിതത്തിൽ മാത്രമല്ല, ഉപയോഗിക്കുന്ന ഭാഷയിലും ശരി കാക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു എന്ന് സാരം.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.